ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. സൂത ശൗനക സംവാദമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശൗനകാദി മഹർഷിമാർ സൂതനോടായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഈ ശ്ലോകങ്ങളിലെല്ലാം പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ 20-ാമത്തെ ശ്ലോകത്തിലായിട്ട് ഭഗവാന്റെ അവതാര ലീലകൾ, മനുഷ്യരൂപം സ്വീകരിച്ച അവതാര ലീലകളാടിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകൾ എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. തുടർന്നുള്ള ശ്ലോകമാണ് 21-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് Slokam നോക്കാം. Slokam 21. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. ഒന്നുകൂടി നോക്കാം. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. അസ്മിൻ വൈഷ്ണവേ ക്ഷേത്രേ കലിം ആഗതം ആജ്ഞായ വയം ഹരേഹേ കഥായാം സക്ഷണാഹ ദീർഘസത്രേണ ആസീനാ. ഒന്നും കൂടി നോക്കാം. അസ്മിൻ വൈഷ്ണവേ ക്ഷേത്രേ കലിം ആഗതം ആജ്ഞായ വയം ഹരേഹ കഥായാം സക്ഷണാഹ ദീർഘസത്രേണ ആസീനാഹ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. കലിം ആഗതം ആജ്ഞായ ക്ഷേത്രേ അസ്മിൻ വൈഷ്ണവേ വയം ആസീനാഹ ദീർഘസത്രേണ കഥായാം സക്ഷണാഹ ഹരേ. ഒന്നുകൂടി നോക്കാം. കലിം ആഗതം ആജ്ഞായ ക്ഷേത്രേ അസ്മിൻ വൈഷ്ണവേ വയം ആസീനാഹ ദീർഘസത്രേണ കഥായാം സക്ഷണാഹ ഹരേ. ഇനി നമുക്ക് ഈ പദങ്ങളുടെ പദാർത്ഥമായിട്ട് നോക്കാം. അസ്മിൻ വൈഷ്ണവേ ക്ഷേത്രേ, ഈ വിഷ്ണു ക്ഷേത്രത്തിൽ, അതായത് നൈമിഷാരണ്യത്തിൽ, കലിം ആഗതം ആജ്ഞായ, കലിയുഗം വന്നെത്തിയെന്ന് അറിഞ്ഞിട്ട്, വയം ഞങ്ങൾ, അതായത് ശൗനകാദി മഹർഷിമാര്, ഹരേ കഥായാം ശ്രീ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതിൽ, ശ്രീഹരിയുടെ കഥകൾ കേൾക്കുന്നതിൽ, സക്ഷണാഹ അതീവ താൽപ്പര്യമുള്ളവരായി, സമയം അതിനായിട്ട് കണ്ടെത്തിയവരായി, ദീർഘസത്രേണ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന യാഗത്തിനായി, ആസീനാഹ ഇരിക്കുന്നവരാണ്, അതായത് ഒരുമിച്ച് കൂടിയിട്ടുള്ളവരാണ്.
ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളുടെ അർത്ഥം. ഇനി നമുക്കിതിൻ്റെ സാരം നോക്കാം. കലിയുഗം വന്നെത്തി എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ പുണ്യമായ ഈ വൈഷ്ണവ ക്ഷേത്രത്തിൽ, ഈ നൈമിഷാരണ്യത്തിൽ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു യാഗത്തിനായി ഒത്തുചേർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഭഗവാൻ ശ്രീഹരിയുടെ കഥകൾ കേൾക്കാൻ ഞങ്ങൾക്ക് വേണ്ടി ആവശ്യത്തിന് സമയവും അങ്ങേയറ്റം താല്പര്യവുമുണ്ട്. സൂതനോടായിട്ട് പറയുകയാണ്, കലിയുഗം വന്ന കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. കലിയുടെ ബുദ്ധിമുട്ടുകൾ, ഈ കലിയുഗത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. അതിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിനായിട്ട് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന യാഗം നടത്തുന്നതിനായിട്ട് ഈ നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നവരാണ് ഇവിടെ കൂടിയവരെ എല്ലാ സജ്ജനങ്ങളും എന്ന് സൂചിപ്പിക്കുകയാണ്. സൂതനോട് പറയാണ്, വെറുതെ എങ്ങനെ എന്തൊക്കെയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുമെന്നല്ല, ഞങ്ങൾ അതിനായിട്ട് തയ്യാറായിട്ടുള്ളവരാണ്. അതാണ് ഭഗവാന്റെ കഥകൾ മനസ്സിലാക്കണമെങ്കിൽ വെറുതെ പോയിട്ട് കേട്ടാൽ പോരാ, അതിനുവേണ്ടി നമ്മൾ തയ്യാറാവും വേണം. എങ്ങനെ വേണം? മനസ്സുകൊണ്ട് തയ്യാറാവണം. ഭാഗവതം എവിടെയെങ്കിലും സപ്താഹം നടക്കുന്നുണ്ട്, എന്നാൽ അന്ന് പോയി കേട്ടേക്കാം, അങ്ങനെയല്ല. അത് കേൾക്കണമെന്നും അറിയണമെന്നും താല്പര്യമുണ്ടായിരിക്കണം. എന്നിട്ട് അവിടെ പോയിട്ട് കാര്യമല്ല. എല്ലാവരും പോകുന്നുണ്ടെന്നാൽ ഞാനും പോയേക്കാം, അങ്ങനെയല്ല. ഇവിടെ ശൗനകാദി മഹർഷിമാർ പറയാണ്, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. സൂതനോട് പറയുക, ഈ വന്നിരിക്കുന്ന ആൾക്കാർ വെറുതെ വന്നിരുന്നതല്ല, എല്ലാവർക്കും അതിയായ താല്പര്യമുണ്ട് കേൾക്കാൻ. അപ്പം അതുകൊണ്ട് അങ്ങ് ചുരുക്കത്തിൽ എന്തൊക്കെയൊക്കെ കാര്യങ്ങൾ കഴിച്ചുകൂട്ടി പോയാൽ പറ്റില്ല അല്ലേ? അങ്ങനെയല്ലേ? എന്തൊക്കെയൊക്കെ ഒരു പരിപാടി എങ്ങനെ നടത്തണമല്ലോ എന്ന് വിചാരിച്ച് പോവുക, അങ്ങനെയല്ല. അപ്പം അത് സൂചിപ്പിക്കുകയാണ്, ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ അങ്ങനെ വന്നവരല്ല, അതിയായ താല്പര്യമുണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. അപ്പം അങ്ങ് അത്തരത്തിലുള്ള മനസ്സോട് കൂടി അവിടെ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള മനസ്സിന് തൃപ്തി വരുന്ന രീതിയിൽ തന്നെ വേണം അങ്ങ്, അതായത് ചുരുക്കണ്ടെന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ പോരാ, വിസ്തരിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരണമെന്ന് സൂചിപ്പിക്കുകയാണ് സൂതനോടായിട്ട്. അതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അവരത്രയും ഉയർന്ന തലത്തിൽ ചിന്തിച്ചത് ഭഗവാൻ കാര്യങ്ങൾ അറിയണമെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവിടെ എത്തിച്ചേർന്നവരെന്ന് സൂതനോടായിട്ട് സൂചിപ്പിക്കുന്നതാണ് ഈ ശ്ലോകം. ഭാഗവത പഠനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും Kandamangalam Media എന്ന ഈ കുടുംബത്തിലേക്ക് ഒരംഗമായി തീരണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്തിടണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഇവിടെ പോസ്റ്റ് ചെയ്യുന്ന തുടർച്ചയായിട്ടുള്ള പഠന വീഡിയോകളായതുകൊണ്ട് മിസ്സായി പോവാതിരിക്കണമെങ്കിൽ ദിവസവും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതിന് വേണ്ടി എല്ലാവരും അതൊന്ന് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ നമ്മൾ ദിവസവും 5:45 നമ്മളെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. തുടർന്നുള്ള വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.